നിസഗസ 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 പ സഗമഗ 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 സ സനിപ നിപമ സനിപ നിപ.
നമ്മുടെ താരസംഘടനയായിട്ടുള്ള അമ്മയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു എലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന മൂന്ന് സ്ത്രീകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഒന്ന് നമ്മുടെ മഞ്ജു പിള്ള, മറ്റൊന്ന് രശ്മി ബോബൻ, മറ്റൊന്ന് നമ്മുടെ ഭൂതക്കണ്ണാടി ഫെയിം ആയിട്ടുള്ള ശ്രീലക്ഷ്മി. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് മൂന്ന് പേരും ഞാൻ നോക്കുകയായിരുന്നു. നല്ല ഭംഗിയായിട്ട് സുന്ദരികളായിട്ടാണ് മൂന്ന് പേരും ഇങ്ങനെ നടന്നു വരുന്നത്. നല്ല മനോഹരമായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഒരാൾ സാരിയാണ്, മറ്റൊരാൾ ഫ്രോക്കാണ്, അടുത്ത ആള് കോഡ് സെറ്റ് ആണ്. അപ്പൊ അതൊക്കെ ധരിച്ച് മനോഹരമായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല നല്ല കോൺഫിഡൻസ് ഉണ്ട്. പൊതുവേ ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും സ്ത്രീകളൊക്കെ കാണുന്ന സമയത്ത് ഏറ്റവും ആദ്യം നോക്കുന്ന കാര്യമാണ് അവർ ധരിച്ച വസ്ത്രം. എനിക്ക് നല്ല ഇഷ്ടമാണ് മനോഹരമായിട്ട് വസ്ത്രം ധരിക്കുന്ന, അതുപോലെ ധരിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന സ്ത്രീകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്വാഭാവികമായിട്ടും ഞാൻ അത് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഇവരുടെ വീഡിയോ ശ്രദ്ധിച്ചു, ഇവർ ധരിച്ച വസ്ത്രങ്ങൾ ശ്രദ്ധിച്ചു. അപ്പൊ കൂടുതൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമായിട്ടുള്ളത് നമ്മുടെ മഞ്ജു പിള്ള ധരിച്ചൊരു ചുവപ്പ് നിറത്തിലുള്ള ഒരു ഫ്രോക്ക് ഉണ്ട്. അതാണ് ഏറ്റവും ഇഷ്ടമായത്. നല്ല ഭംഗി തോന്നി. പ്രത്യേകിച്ചും അവര് തടിയൊക്കെ കുറഞ്ഞ ഒരു ഫാറ്റ് ഒക്കെ കുറച്ചിട്ട് ആ ഷേപ്പ് ഒക്കെ കൃത്യമായിട്ട് വന്ന സമയത്ത് ആ ഡ്രസ്സൊക്കെ ധരിച്ച് കാണുമ്പോൾ ഭയങ്കര ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഒരു വാവ് ഫീൽ ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതേപോലെ പോസിറ്റീവായിട്ട് ഞാൻ ചിന്തിക്കുന്ന അതേ സമയത്തും ഒരു കാര്യം എനിക്ക് ഉറപ്പായിരുന്നു, കമന്റ് ബോക്സ് പോയി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മോശമായിട്ടുള്ള കമന്റ്സ് ആയിരിക്കും കാണുകയെന്ന്. അതായത് കമന്റ് ബോക്സിൽ ഏറ്റവും അധികമായിട്ട് പെറ്റ് കിടക്കാൻ പോകുന്നത് പുരുഷന്മാരായിരിക്കുമല്ലോ. ഇവിടുത്തെ പുരുഷന്മാരുടെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഒരു ഫ്രോക്കൊക്കെ ധരിച്ചു വരുന്ന മഞ്ജു പിള്ളയെ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാർ എന്തൊക്കെയായിരിക്കും പറയുക എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. ഇവിടുത്തെ പുരുഷന്മാരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് അത്രയും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പുരുഷന്മാരുടെ മൈൻഡ് സെറ്റിനെ കുറിച്ച് കുറെ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഒരുപാട് സ്ത്രീകളുടെ കമന്റ് ബോക്സിൽ കാണുന്ന കാര്യമാണ്. അപ്പൊ അതേപോലെ ഞാനും അങ്ങ് ജഡ്ജ് ചെയ്തു, വിചാരിച്ച പോലെ സംഗതി സംഭവിച്ചു. ഞാൻ എന്ത് മനസ്സിനകത്ത് വിചാരിച്ചു അത് മാത്രമാണ് ആ കമന്റ് ബോക്സ് മൊത്തം വന്നിട്ടുള്ളത്. എന്റെ ആ ഒരു ധാരണയെ പൊളിക്കുന്ന ഒരു കമന്റ് പോലും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇവിടുത്തെ പുരുഷന്മാരുടെ മനോഭാവം അത്രയും വൃത്തികെട്ടതാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. 95% പുരുഷന്മാരുടെ കാര്യം പറയുന്നത്. അതിൽപ്പെടാത്ത വളരെ ചുരുക്കം പുരുഷന്മാരെ ഉണ്ടാവുള്ളൂ. പക്ഷെ നിർഭാഗ്യവശാല് അങ്ങനെയുള്ള പുരുഷന്മാരെ അധികമായിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ലിപ്സ്റ്റിക് ഇടുന്ന സ്ത്രീകളെ പോലും മോശമായിട്ട് പറഞ്ഞു നടക്കുന്ന പുരുഷന്മാരുണ്ട്. അങ്ങനെയുള്ള പുരുഷന്മാരുള്ള നാട്ടിനകത്ത് മഞ്ജു പിള്ളയെ പോലുള്ളവരൊക്കെ ഒരു ഒരു ചെറിയ ഫ്രോക്കൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഈ പുരുഷന്മാരെ ഏത് കാലത്ത് മാറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അതിനകത്ത് വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാൻ ഒന്ന് വായിച്ചു തരാം. പ്രധാനമായിട്ട് വരുന്ന കമന്റ്സ് ഇങ്ങനെയാണ്. ഇനി FB തുറന്നാൽ കുറെ തള്ളമാരുടെ വേഷം കെട്ട് കാണാം. പേര് നന്നായി അമ്മ, പക്ഷെ കൂടുതലും അമ്മായിമാരാണ്. രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞു, ഇപ്പോൾ കുട്ടിയുടുപ്പിട്ട് നടക്കുന്നു.
മഞ്ജു പിള്ള കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് മഞ്ജു പുള്ള ആയല്ലോ. സി, ഇതാണ് ഞാൻ പറഞ്ഞത് ഇവിടുത്തെ പുരുഷന്മാരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന്. ഒരു സ്ത്രീ അവർക്ക് ഇഷ്ടപ്പെട്ട പോലെയൊക്കെ ഡ്രസ്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് അവർ എത്ര ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ചെയ്ത് വന്നതാണെങ്കിലും ശരി, ഇവിടുത്തെ പുരുഷന്മാർ എന്ത് ചെയ്യും, ആ സ്ത്രീ ആ വസ്ത്രം വെച്ചിട്ട് അങ്ങ് നശിപ്പിച്ചു കളയും. അതായത് ആ സ്ത്രീയുടെ പ്രായം പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അങ്ങ് ബോഡി ഷെയിം ചെയ്തിട്ടൊക്കെ അങ്ങനെ അങ്ങ് ആ സ്ത്രീയുടെ കോൺഫിഡൻസ് ഇല്ലാണ്ടാക്കാൻ നോക്കും. ഇപ്പൊ ഇതിനകത്തും അതാ കാണാൻ പറ്റിയത്. ഏറ്റവും അധികമായിട്ട് വരുന്ന കമന്റ്സ് എങ്ങനെയാണ്? അത് പ്രായത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കമന്റ്സ് ആണ്. അമ്മായി, തള്ളച്ചി പോലുള്ള കമന്റ്സ് ആണ്. പൊതുവേ ഞാൻ മുൻപ് എപ്പോഴും ഒരു പോസ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ പ്രായം കൂടി വരുന്ന സ്ത്രീകൾക്ക് ഈ സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണെന്ന്. കാരണം തള്ളച്ചി, അമ്മായി പോലുള്ള വിളികളാണ് ഒരു 30 വയസ്സിന് ശേഷം സ്ത്രീകൾക്ക് കേൾക്കേണ്ടി വരുന്നത്. അപ്പൊ അതിനെ ശരിവെക്കുന്ന രീതിക്ക് തന്നെയാണ് ഇവിടെ സംഭവിക്കുക. അതായത് ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ, 25 വയസ്സ് കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് സ്ത്രീകൾ ആരും മോഡേൺ വസ്ത്രം ഇടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇവിടുത്തെ പുരുഷന്മാർക്ക് നല്ല രീതിക്ക് ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പോലെ തള്ളച്ചി അമ്മായിയൊക്കെ വരുന്നത്. മഞ്ജു പിള്ളയ്ക്കാണെങ്കിലും രശ്മി ബോബനാണെങ്കിലും ഒക്കെ ഈ പറയുന്ന തള്ളച്ചി അമ്മായി വിളി കേൾക്കുന്നുണ്ട്. മഞ്ജു പിള്ള ഒരു ചെറിയ ഡ്രസ്സ് ഇട്ടതിന്റെ പേരിൽ അവർക്ക് ഈ പറയുന്ന എല്ലാ പരിഹാസവും ഏൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രധാന പ്രശ്നമായിട്ട് വരുന്നത് പ്രായമാണ്. പ്രായം കൂടി വരുന്ന സ്ത്രീകൾ മോഡേൺ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്ന് പറയുന്ന മനോഭാവമാണ് പ്രശ്നമായിട്ട് വരുന്നത്. ഈ പുരുഷന്മാരുടെ, ഈ കമന്റ് ചെയ്യുന്ന പുരുഷന്മാരുടെ വീട്ടിലെ സ്ത്രീകളുടെ ഒക്കെ അവസ്ഥയെ ഞാൻ ആലോചിക്കുന്നത്. എന്തു സ്വാതന്ത്ര്യമാണ് അവർക്കുണ്ടാവുക? ഇതുപോലെ കമന്റ് ചെയ്യുകയാണെങ്കിൽ വീടിനകത്തുള്ള സ്ത്രീകളൊക്കെ ഇവർ അടക്കി ഭരിക്കില്ലേ? ഞാൻ നോക്കുന്ന സമയത്ത് സ്ത്രീകള് എല്ലാ പ്രായത്തിലും അവർക്ക് ഇഷ്ടപ്പെട്ട, അവർക്ക് കംഫർട്ട് ആയിട്ടുള്ള വസ്ത്രം ഇടണം. അത് അവരുടെ താല്പര്യമാണ്. അല്ലാണ്ട് ഇവിടുത്തെ സ്ത്രീകളുടെ വസ്ത്രത്തിലും അതിന്റെ പുറത്തുള്ള അവകാശങ്ങളിലൊന്നും ആർക്കും ഇടപെടാൻ പറ്റില്ല. നമ്മുടെ നിയമം ഒരിക്കലും പറയുന്നില്ല സ്ത്രീകൾക്ക് ഇന്ന വസ്ത്രങ്ങൾ ഇടാൻ പാടില്ല, ഈ പ്രായത്തിൽ ഈ വസ്ത്രം ഇടാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട്, അവനവന്റെ വസ്ത്രം തിരഞ്ഞെടുക്കേണ്ട അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഈ അവകാശത്തിലേക്കാണ് ഈ പറയുന്ന പുരുഷന്മാര് കൈവെക്കുന്നത്. ഇത് ചോദ്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. വളരെ മോശമായിട്ടുള്ള രീതിക്കല്ലേ ഈ കൈവെക്കുന്നത് പുരുഷന്മാര്. ഇവരാരാണ് സ്ത്രീകൾക്ക് അവകാശം കൊടുക്കാന്? സ്ത്രീകൾ ഈ പ്രായത്തിൽ ഈ വസ്ത്രമേ ഇടാവൂ, അല്ലെങ്കിൽ ഈ പ്രായം കഴിഞ്ഞ സ്ത്രീകൾ ഈ വസ്ത്രം ഇടാൻ പാടില്ല എന്നൊക്കെ പറയാൻ ഇവരാരാണ്? അപ്പൊ മഞ്ജുപിള്ള അവർക്ക് ഇഷ്ടപ്പെട്ടൊരു വസ്ത്രം ധരിച്ചു, അപ്പോഴേക്കും ഇവര് പ്രായം പറഞ്ഞുകൊണ്ട് പ്രായം കൂടുതലാണ്, തള്ളച്ചി അമ്മായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പരിഹസിക്കാണ്. എത്ര മോശമായിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. അപ്പൊ ഇവിടുത്തെ പുരുഷന്മാർക്ക് യാതൊരു വിധത്തിലുള്ള ചിന്താശേഷി പോലും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാന്. മാത്രമല്ല, ഈ സ്ത്രീകളുടെ ഡ്രസ്സ് നോക്കിയിട്ട് അവരെ വിലയിരുത്താൻ ഇവരൊക്കെ ആരാണ്? പൊതുവെ നമ്മുടെ സമൂഹത്തിനൊരു ധാരണയുണ്ട്, ഈ 30 കഴിഞ്ഞ സ്ത്രീകൾ എന്ന് പറയുന്ന സംഭവം ഭയങ്കരമായിട്ട് ഭൂമിക്ക് ഭാരമാണെന്നുള്ളൊരു ധാരണയുണ്ട്. അവർ വീടിനകത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കണമെന്ന്. പക്ഷെ മനുഷ്യന്മാരുടെ ലൈഫിൽ ഏറ്റവും അധികമായിട്ടുള്ള പലതരം എക്സ്പീരിയൻസുകൾ നേരിട്ട് ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള പണികളും മേടിച്ച് എല്ലാ തരത്തിലുള്ള ജീവിതാനുഭവങ്ങളൊക്കെ നേടിയിട്ട് അതിനൊക്കെ അതിജീവിച്ച് മുൻപോട്ട് വരുന്ന സമയത്തുണ്ടായിരിക്കും അവർക്കൊരു ആത്മവിശ്വാസം വരും. ആ ആത്മവിശ്വാസം വരുന്ന സമയത്താണ് സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ലൈഫിന് മുൻപോട്ട് അങ്ങ് എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഇതൊന്നും ഈ പറയുന്ന പുരുഷന്മാർക്ക് മനസ്സിലാവില്ല. പുരുഷന്മാർ അപ്പോഴും സ്ത്രീകളെ അങ്ങ് അടിമകളാക്കാൻ നോക്കുകയാണ്, ആ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
സ്ത്രീകൾ ലൈഫ് എന്താണെന്ന് പഠിച്ച് ഫ്രീഡം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ പുറത്തോട്ട് ഇറങ്ങുന്നത്. ഇഷ്ടമുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഇഷ്ടമുള്ളതുപോലെ പുറത്തോട്ട് ഇറങ്ങുന്നേ. പക്ഷെ അതുപോലും മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഇവിടെ ഉള്ളവർക്കില്ല. അവരെപ്പോഴും പറയും നിങ്ങൾക്ക് പ്രായം കൂടിപ്പോയി, ഈ വസ്ത്രം ധരിക്കാൻ പാടില്ല, നിങ്ങൾക്ക് അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. ശരിക്കും ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്താണെന്നറിയോ? ഈ ലോകം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ ലോകം എന്ന് പറയുന്നത് യുവത്വമുള്ള അതുപോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നാണ്. യുവത്വം കഴിഞ്ഞ് സൗന്ദര്യം കുറവുള്ള സ്ത്രീകൾക്കൊന്നും ലോകമേ വേണ്ട എന്നുള്ളൊരു ധാരണ ഇവർക്കുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ചിന്തകളൊക്കെ ഇവരെന്ത് ചെയ്യും, മറ്റു സ്ത്രീകളുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ എനിക്ക് മഞ്ജു പിള്ളയുടെ കേസ് കാണുന്ന സമയത്ത് പോലും, അല്ലെങ്കിലും മറ്റു പല ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിലാണെങ്കിലും സന്തോഷമായിട്ട് അവർ ഇറങ്ങി നടക്കുമ്പോഴും ഒരുങ്ങി നടക്കുമ്പോഴൊക്കെ ഈ പറയുന്ന കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ലിറ്ററലി എനിക്ക് ദേഷ്യം വരാറുണ്ട്. ഈ സ്ത്രീകളുടെ കാര്യത്തിൽ ഇവർ ആരാണ് ഇടപെടാനെന്നുള്ളൊരു ചിന്ത വരുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ സ്ത്രീകളുടെ പ്രായത്തിന് അതിര് നിശ്ചയിക്കുക, സ്ത്രീകളുടെ വസ്ത്രത്തിന് അതിര് നിശ്ചയിക്കുക തുടങ്ങിയിട്ട് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്. അത് ഈ പുരുഷന്മാർക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇവര് കാണിക്കുന്നത് വൻ ഊളത്തരമാണെന്ന് പോലും ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇനി എങ്ങനെയൊക്കെയാണെങ്കിലും ഇതെല്ലാം കഴിഞ്ഞാലും ഇതിനകത്തൊരു ഡബിൾ സ്റ്റാൻഡേർഡ് പരിപാടിയുണ്ട്. അതായത് മമ്മൂട്ടി, മോഹൻലാല് അതുപോലെയുള്ള ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ഷാരൂഖ് ഖാനൊക്കെയാണ് ഈ പറഞ്ഞ പോലെ മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കുന്നതെങ്കിൽ വാവ്, അത് മനോഹരം, ആകർഷണമായി കാണും, അത് ഭയങ്കര അടിപൊളിയായിട്ട് ഹീറോയിസമായിട്ട് കാണും, അവരെ ഭയങ്കരമായിട്ടുള്ള ഒരു റോൾ മോഡലാക്കി മാറ്റും. അത് അടിപൊളിയായിട്ട് ഈ സമൂഹത്തിലെ പുരുഷന്മാർക്ക് ഫീൽ ചെയ്യും. അപ്പൊ അവിടെ പ്രായം ഒരു തടസ്സമാകില്ല. മമ്മൂക്കയ്ക്കാണെങ്കിൽ സുന്ദരം എന്നൊക്കെ പറഞ്ഞിട്ട് അത് സ്റ്റാറ്റസ് ഇട്ട് ആഘോഷിക്കും. പക്ഷെ അതേസമയം സ്ത്രീകളാണ് ഈ പറഞ്ഞ പോലെ ഭംഗിയിൽ ഒരുങ്ങി നടക്കുന്നതെങ്കിൽ അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ അവള് പ്രായമായി, അവൾ എവിടെയെങ്കിലും ഒതുങ്ങി കൂടാനുള്ള ആളായി, അവള് കോലം കെട്ടുന്നു, അറ്റൻഷൻ സീക്കിംഗ് ആണ്, അല്ലെങ്കിൽ അവള് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ വേറെ രീതിക്ക് ആഘോഷിക്കും. സത്യം പറഞ്ഞാൽ ഇതാണ് ജെൻഡർ ബയാസ് എന്ന് പറയുന്ന സംഭവം. പ്രായമാകുന്ന പുരുഷന് കരുത്തുണ്ട് അല്ലെങ്കിൽ സൗന്ദര്യമുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ പ്രായമായ സ്ത്രീകൾക്ക് ഈ പറയുന്ന പോലെ കരുത്തോ സൗന്ദര്യമോ അല്ല, പകരം അവർ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി ഓരോന്ന് ചെയ്യുകയാണെന്നൊക്കെ ചിന്തിക്കുന്നില്ലേ? അതാണ് ജെൻഡർ ബയാസ് എന്ന് പറയുന്ന സംഭവം. പക്കാ ഇരട്ടത്താപ്പാണ് ഈ സംഭവം. അത് ഇവിടുത്തെ പുരുഷന്മാർക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ഭയങ്കര ഇരട്ടത്താപ്പാണ് സംഭവം. അപ്പൊ നമ്മുടെ ഈ പറയുന്ന മഞ്ജു പിള്ളയെ പോലുള്ളവരും മറ്റുള്ളവരൊക്കെ ഒരുങ്ങി നടക്കട്ടെ, ഇഷ്ടമുള്ളവരൊക്കെ ഒരുങ്ങി നടക്കട്ടെ, ഇഷ്ടമുള്ള പോലെ വസ്ത്രം ചെയ്യട്ടെ, ഇഷ്ടമുള്ള പോലെ ഫ്രോക്കൊക്കെ ധരിക്കട്ടെ. അതിനൊക്കെ പോയിട്ട് ഇങ്ങനെ പ്രായം പറഞ്ഞ് പ്രായം പറഞ്ഞ് അവരെ ഒതുക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അവരൊന്നും ഒതുങ്ങില്ല, ഒതുങ്ങാനേ ഉദ്ദേശിച്ചിട്ടില്ല. സോ ഇങ്ങനെ നിലവാരമില്ലാണ്ട് കമന്റ് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. മാത്രമല്ല ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളൊരു ധാരണയും വന്നിട്ടുണ്ട്. ഇപ്പൊ എന്റെ മുൻവിധി പോലെ തന്നെ, ഇപ്പൊ ഞാൻ ജഡ്ജ് ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. എന്റെ മുൻവിധി പോലെ തന്നെ കമന്റ് ബോക്സിൽ ഇവർ കമന്റ് ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഇവരൊന്നും നന്നാവില്ല എന്ന് പറയുന്ന ഒരു ധാരണയും എനിക്ക് എന്റെ മുൻവിധിയുണ്ട്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, പുരുഷന്മാർ നന്നാവാൻ പ്ലാൻ ഇല്ല. അതുകൊണ്ട് അവനവൻ ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ അങ്ങനെ ജീവിക്കട്ടെ. ഈ പുരുഷന്മാരെ നന്നാക്കാൻ ഇറങ്ങിയിട്ട് കാര്യമില്ല. പകരം സ്വയം അവനവന്റെ ഇഷ്ടം പോലെ ഇറങ്ങി തിരിച്ചാൽ അറ്റ്ലീസ്റ്റ് സന്തോഷം എന്താണെന്നെങ്കിലും അറിയാൻ പറ്റും. ഈ പുരുഷന്മാരെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഉള്ള സന്തോഷം പോവും, പ്രത്യേകിച്ച് ഒരു അർത്ഥം ഉണ്ടാവൂല ലൈഫിൽ.